വീട്ടിക്ക് വിളിച്ചപ്പോ പിന്നെ ഈ കുട്ടിക്ക് കൊടുത്തിട്ട് പോണ് അപ്പ ഞാൻ പറഞ്ഞു ഇപ്പാക്ക് മോളെ ഇങ്ങനെ സംഭവിച്ചിരിക്കണം അമ്മാനോട് ഞാൻ പറഞ്ഞിരുന്നു ഒന്ന് ഉപ്പാന കൊണ്ടാൻ പറ്റൂല ഇവിടെ തന്നെ മറവ് ചെയ്യാണ് അതിനാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത് അപ്പൊ മോൾക്ക് കുഴപ്പമില്ലല്ല സമ്മതല്ലെന്ന് ചോദിച്ചാൽ ആറു ലക്ഷ എന്തോ ആ കുട്ടി പഠിക്കണേ അപ്പൊ ആ കുട്ടീനോട് പറഞ്ഞു ഏഹ് ഇക്ക പിന്നെ ഇന്റെ പാന്റെ അടുത്ത് കാഷ്വില്ലായിട്ടല്ലേ അതുകൊണ്ട് ഞാൻ പിന്നെ എന്റെ സ്കൂളിൽ ഹെഡ് മാസ്റ്ററോട് ഹെഡ് ടീച്ചറോട് പറഞ്ഞിട്ട് ഒരു പിരിവ് ടീച്ചറോട് പറഞ്ഞിട്ട് ഒരു പിരിവ് നടത്തിയാലിന്റെ പാനം കൊണ്ട് എത്തിക്കാൻ പറ്റുമോ ചെപ്പിച്ച് പിരിവ് നടത്തിയ അതെൻ്റെ ഫ്രണ്ട്സിനും ഇതേപോലെ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ടീച്ചർ വിരിച്ചു അപ്പം അതേമാതിരി ഞാൻ ടീച്ചറോട് പറഞ്ഞിട്ട് പിരിച്ചു കയച്ചേരെന്നു അത് കേട്ടപ്പോൾ എന്റെ ജീവിതത്തിൽ ഈ കുട്ടിൻ്റെയും വളരെ ശീല ഈ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല അപ്പൊ ഈ കൂടുള്ള ആളുകൾ ഇങ്ങോട് പറഞ്ഞു ഞങ്ങൾ തന്നെ സഹായം ആ ബോഡിനെങ്ങനെയും നൽകുക അങ്ങനെ ആ ബോർഡിൻ കൂടുള്ള ആളിൽ ഈ കൊടുക്കാനുള്ള ഈ ലോൺ ഈ ടീമിൽ